Malayala cinema സംഘടനയായ അമ്മയുടെ പുതിയ ഭാരവാഹിയായിട്ട് ഇപ്പോൾ ശ്വേതാ മേനോൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. വളരെയേറെ ഒരു ആദ്യമായിട്ട് ഞാൻ ശ്വേതാ മേനോന് ഒരു കൺഗ്രാജുലേഷൻ കൊടുക്കുകയാണ്. Congratulation miss Shweta Menon. ഇത്തരത്തിലുള്ള ഇതുപോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലേക്ക് ഒരു സ്ത്രീ ആദ്യമായിട്ട് എത്തുമ്പോഴേക്കും നമുക്ക് ഒരു പദവിയിലേക്ക് എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ കൂടുതലായിട്ട് സന്തോഷിക്കുന്നയാളാണ്. കാര്യം നമ്മൾ ഒരു ഏറ്റവും പരമോന്നത പദവിയിലേക്ക് ഏറ്റവും ഈ അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഇപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് ഒരു സ്ത്രീ തിരഞ്ഞെടുക്കപ്പെട്ടു, അല്ലെങ്കിൽ ഒരു വാർഡ് മെമ്പറായിട്ടൊരു സ്ത്രീ തിരഞ്ഞെടുക്കപ്പെട്ടു, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും അറിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാരണം സ്ത്രീകൾക്ക് എപ്പോഴും സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടുന്നു, അല്ലെങ്കിൽ സ്ത്രീകളെ എല്ലാത്തിനും ഉൾപ്പെടുത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വരുന്ന ഒരു മനോഭാവം നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ സമയത്ത് ഞാൻ സ്കൂൾ ബോയിയാണ്. ആ സമയത്ത് എനിക്ക് ഞാൻ തുള്ളിച്ചാടി. ആ സമയത്ത് എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ തുള്ളിച്ചാടി. കാരണം ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി ഒരു സ്ത്രീ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായപ്പോഴേക്കും അന്നത്തെ ആ പ്രായത്തിൽ വലിയ അറിവൊന്നും ഇല്ലെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അതിനുശേഷം ഞാൻ നമ്മുടെ പ്രതിഭാ പാട്ടീൽ നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രപതിയായപ്പോഴേക്കും എനിക്ക് അന്നേരം തുള്ളിച്ചാടുന്ന പ്രായമൊന്നുമല്ല, മുതിർന്ന പുരുഷനായി മാറിയിരുന്നു. അപ്പോഴും എനിക്ക് സന്തോഷം തോന്നി. ഇപ്പോൾ നമ്മുടെ റീസെൻ്റ്ലി ദ്രൗപദി മാം ഇപ്പോൾ നമ്മുടെ പ്രസിഡൻ്റാണ്. അപ്പോഴും എനിക്ക് നന്നായിട്ടെനിക്ക് സന്തോഷം തോന്നിയിരുന്നു. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ നമ്മുടെ കിരൺ ബേദി മേഡം ആദ്യമായിട്ട് I P S office ഞാൻ കിരൺ ബേദി മാമിനെ പോയി കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. വളരെയേറെ നല്ല സൗഹൃദമാണ്. അപ്പോൾ മേമൊക്കെ ആ പദവിയിലേക്ക് എത്തിയപ്പോഴേക്കൊക്കെ വളരെയേറെ നമുക്ക് അങ്ങനെയുള്ള പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, പല ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ലേഡീസായിട്ടുള്ള ആളുകളുണ്ട്. അവരൊക്കെ ആ പദവിയിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നാറുണ്ട്. കാരണം അവരൊക്കെ പുരുഷന്മാരൊക്കെ കൂടുതലായിട്ട് ആ പദവി നന്നായിട്ട് അവരുടെ ആ അർഹിക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസമുള്ളത് കൊണ്ടാണ്. അതേ ശുഭാപ്തി വിശ്വാസമാണ് നമ്മുടെ ഇന്നസെൻറ്റ് ചേട്ടനും മോഹൻലാലും ഒക്കെ ഇരുന്ന ഈ പദവിയിലേക്ക് ശ്വേതാ മേനോൻ വന്നിരിക്കുകയാണ്. വളരെ നല്ല ഒരു കാര്യമാണ്, നല്ലൊരു വിജയമാണ് ശ്വേതാ മേനോൻ കാഴ്ചവെച്ചിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഉപോത്ബലകമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ വോട്ട് ചെയ്യാൻ വന്നിട്ട് പോയപ്പോൾ കൊല്ലം തുളസി ചേട്ടൻ പറയുകയുണ്ടായി, സ്ത്രീയുടെ അല്ല അമ്മയുടെ തലപ്പത്തെ ഭാരവാഹികളൊക്കെ എപ്പോഴും ആണുങ്ങളായിരിക്കണം, സ്ത്രീകളെപ്പോഴും താഴെ, അതിനൊക്കെ താഴെ ആയിരിക്കണം, ഭരിക്കുന്നത് എപ്പോഴും ആണുങ്ങളാണ്, ആണുങ്ങളാണ് ഭരിക്കേണ്ടതെന്ന് അദ്ദേഹം ക്യാമറയ്ക്ക് മുമ്പിൽ ഇങ്ങനെ മീഡിയയ്ക്ക് മുമ്പിൽ പറഞ്ഞിട്ട് പോയിരുന്നു. അത് വളരെയേറെ വിമർശനങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അത് അദ്ദേഹം തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം മേ ബി ഒരു പക്ഷേ. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും തമാശയാണെങ്കിലും കാര്യമാണെങ്കിലും ഇപ്പോൾ നമ്മുടെ അമ്മ എന്ന് പറഞ്ഞ താരസംഘടനയുടെ തലപ്പത്തേക്ക് ഇപ്പോൾ ശ്വേതാ മേനോൻ എത്തിയിരിക്കുകയാണ്. കുക്കു പരമേശ്വരനടക്കം ധാരാളം ഇപ്പോൾ വനിതകളാണ്, വനിതാ പ്രാതിനിധ്യമാണ് എന്ന് നമുക്ക് പറയാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടും സാധിക്കുന്നുണ്ട്.
അപ്പോൾ travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ എന്തുകൊണ്ടാണ് ഈ amma സംഘടനയെക്കുറിച്ചും അല്ലെങ്കിൽ ശ്വേതാ മേനോൻ്റെ ഈ ഒരു പിന്നെ പുതിയ പദവിയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും നമ്മൾ സത്യത്തിൻ്റെ ചില നേർക്കാഴ്ചകൾ വീണ്ടും നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വയ്ക്കുകയാണ്. നമുക്കറിയാം, കുറേ നാളുകളായിട്ട് നമ്മുടെ ഒരു malayalam സിനിമയിലുള്ള വളരെയേറെ പ്രശസ്തയായിട്ടുള്ള ഒരു നടി എനിക്ക് വളരെയേറെ മോശപരമായിട്ടുള്ള അഭിപ്രായ ഒരു അനുഭവം ഒരു നടനിൽ നിന്നുണ്ടായി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ പേരിൽ കേസുകളും മറ്റു പല പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന കാര്യം ഏവർക്കും അറിയാം. പക്ഷേ അങ്ങനെയായിട്ട് കൂടി നമുക്കറിയാം, ഇരയാണ്, ഇരയുടെ പേര് ഞാനിവിടെ എടുത്ത് പറയുന്നില്ല, ആരാലാണ് ആരാണ് ഇരയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം അറിയാം. നമ്മുടെ malayalam ത്തിലെ ജനപ്രിയനായിട്ടുള്ള ആളാണ് സിനിമാ ഫീൽഡിലുള്ള. അതും എല്ലാവർക്കും അറിയാവുന്ന പച്ച പരമാർത്ഥമാണ്, നഗ്ന സത്യമാണ്. അതിൻ്റെ സത്യ സത്യാവസ്ഥ എന്താണ്, അത് നേരാണോ നെറുകേടാണോ എന്നുള്ള കാര്യം അല്ല ഞാനിവിടെ നമ്മൾ ആ ഭാഗത്തേക്കല്ല പോകുന്നത്. നമ്മുടെ ഈ സമൂഹത്തിലെ എല്ലാവർക്കും അറിയാവുന്ന എല്ലാ കാര്യങ്ങളും വളരെ സ്പഷ്ടവും വ്യക്തവുമായിട്ട് കൂടി താരസംഘടനയായ അമ്മയിലുള്ള തലപ്പത്തുള്ള ഒരാൾ പോലും, അമ്മയുടെ തലപ്പത്തെന്നുള്ളല്ല, amma എന്ന് പറഞ്ഞ സംഘടനയുടെ അംഗങ്ങളായിട്ടുള്ള ഒരാൾ പോലും ഈ ഇരയ്ക്ക് വേണ്ടിയിട്ട് മൊഴി കൊടുക്കുവാൻ കോടതിയിൽ വരികയോ സാക്ഷി പറയുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒന്നുപോലും ആരും അതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചിരുന്നില്ല, ആരും സപ്പോർട്ട് ചെയ്തിരുന്നില്ല എന്നുള്ള കാര്യം വളരെ സ്പഷ്ടമാണ്, വ്യക്തമാണ്. പുറത്തുനിന്ന് ഞങ്ങളെല്ലാവരും ഇരയ്ക്കൊപ്പം, ഞങ്ങൾ ഇരയ്ക്കൊപ്പം എന്നുള്ള കാര്യം നമ്മുടെ ഞാൻ നമ്മൾ അധിക്ഷേപിച്ച് പറയുകയല്ല. എല്ലാ നായക നടന്മാരും എല്ലാ നായക നടി നടീ നടന്മാരും എല്ലാവരും അങ്ങനെ പറഞ്ഞിരുന്നു എങ്കിലും ഘോരഘോരം പറയുകയും പ്രസംഗിക്കുകയും പല പല കാര്യങ്ങളും പറയുകയും ഇൻ്റർവ്യൂ കൊടുക്കുകയും അതും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല കാര്യം. അതിനപ്പുറത്തേക്ക് കോടതിയിലേക്ക് ചെന്നിട്ടുണ്ട് ഇതിന് ഞാൻ ഇതിനെതിരെ ഞാൻ ഇത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ മൊഴി തരാൻ ആഗ്രഹിക്കുകയാണ് എന്ന് ഈ താരസംഘടനയിലുള്ള ഒരു കുഞ്ഞു പോലും വന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന സപ്പോർട്ടൊന്നും ഇത്തരത്തിലുള്ള ആളുകൾ ആരും തന്നെ കൊടുത്തിരുന്നില്ല. അപ്പോൾ അതൊരു വലിയ ഇഷ്യൂ ആകുകയും സംഘടന പിന്നെ വേറെ വേറെ ആൾക്കാർ കുറച്ച് പേര് മാറി പുതിയ സംഘടന ഉണ്ടാകുകയും ഡബ്ല്യു സി സി നമുക്കറിയാം അങ്ങനെയൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്തെങ്കിലും ഇവരൊക്കെ സംഘടനയൊക്കെ ഉണ്ടാക്കി വേറെ തിരിഞ്ഞ് വേറെ കാര്യങ്ങളൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, വാർത്താ വാർത്താ സമ്മേളനം ചെയ്യുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ കാര്യം ശരിയാണ് എങ്കിൽ കൂടിയും ഇവരിൽ എത്ര പേരാണ് കോടതിയിലേക്ക് വന്നിട്ട് ഞാൻ ഇതിന് ഇത്തരത്തിൽ മൊഴി തരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ രീതിയിലേക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്, ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് ആരാണ് പറയുന്നത്? ഒരാളുടെ പേര് നിങ്ങൾ പറഞ്ഞേ. ഈ പറയുമ്പോൾ എല്ലാവരും വലിയ കാര്യങ്ങൾ വലുതായിട്ടൊക്കെ ഗവൺമെൻറ്റൊക്കെ പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മുടെ ഇരയുടെ വക്കീൽ കഴിഞ്ഞ ദിവസം ഒരു ഇതിൽ പറയുകയുണ്ടായി, ആരും വന്ന് ഇത്തരത്തിൽ അത് നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ അറിയാനായിട്ട് സാധിക്കും. പുള്ളിക്കാരി ഒരു ലേഡിയാണ്, പുള്ളിക്കാരി പറയുന്നുണ്ട് ഈ പറയുന്ന തരത്തിലുള്ള ഒരു ആൾക്കാർ പോലും കോടതിയിൽ വന്ന് മൊഴി കൊടുക്കുകയോ അല്ലെങ്കിൽ ഇരയ്ക്കൊപ്പം നിൽക്കുകയോ ഇരയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ ഇരയുടെ കാര്യങ്ങൾക്കായിട്ട് കോടതി വരാന്തയിലെ അപ്പുറത്തേക്കൊന്ന് കടന്നു വരാനായിട്ട് ഇവർ ആരും തയ്യാറായിട്ടില്ല. അവരാരും അതിനുള്ള സുമനസ് കാണിച്ചില്ല. കാര്യം ശരിയാണ്, amma സംഘടന വളരെയേറെ വലിയ സംഘടനയാണ്. വലിയ വലിയ നായകന്മാരും വലിയ വലിയ ആളുകളൊക്കെ ഇരുന്ന സംഘടനയാണ്. മലയാള സിനിമയുടെ നെടുന്തൂണായിരുന്ന amma ഈ ഇന്നസെൻ്റ് ചേട്ടന് ശേഷമാണ് അതിനുള്ള കുറച്ച് കരുത്തും ഗർവുമൊക്കെ വരികയും എല്ലാ കാര്യങ്ങളിലും അത്തരത്തിലുള്ള ഇടപെടലൊക്കെ ഉണ്ടാവുകയും ഒരു നടന് അല്ലെങ്കിൽ നടിക്ക് അതിനകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മയോട് കൂടിയിട്ട് അതിനെതിരെ ശബ്ദിക്കുവാനും അവർക്ക് വേണ്ടിയിട്ട് ശബ്ദമുയർത്തുവാനുമുള്ള സംഘടനയാണ് ഈ താരസംഘടനയായിട്ടുള്ള amma. പക്ഷേ അങ്ങനെയൊക്കെയായിട്ടും ഇത്രമാത്രം മലയാള സിനിമയിൽ ഇത്രത്തോളം കോളിളക്കമുണ്ടാക്കിയ അല്ലെങ്കിൽ ഇത്രത്താ ഇത്രത്തോളം വിഷമാവസ്ഥയിലൂടെ കടന്നുപോയി ഒരു നടിക്ക് കടന്നു പോകേണ്ടി വന്നിട്ട് അല്ലെങ്കിൽ ഇത്രയും സഫർ ചെയ്യേണ്ടി വന്നിട്ട് ഈ താരസംഘടനയായ അമ്മയുടെ തലപ്പത്തുള്ള അല്ലെങ്കിൽ amma എന്ന് പറഞ്ഞ സംഘടനയിലുള്ള ഒരു അംഗം പോലും അതിനെതിരെ രംഗത്ത് വരികയോ കോടതിയിൽ പോയി പറയുകയോ ചെയ്തില്ല എന്നുള്ളത് സത്യസന്ധമായ വസ്തുതയാണ്. അത് ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ശ്വേതാ മേനോൻ വന്നിരിക്കുകയാണ്. പുതിയ ആളാണ്, പുതിയ ഭാരവാഹികൾ ധാരാളമുണ്ട്. നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കേണ്ടത് amma സംഘടനയിൽ ധാരാളം പെൻഷൻ വന്നിട്ടുണ്ട്, ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, ഹെൽത്ത് പരമായിട്ട് മോശമായ ആൾക്കാർക്കൊക്കെ പെൻഷൻ കൊടുക്കുന്നുണ്ട്, ആശുപത്രിയിലേക്കുള്ള കാര്യങ്ങൾ, അങ്ങനെ കുറച്ചൊക്കെ എല്ലാവരെയും അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് അങ്ങ് ചേർത്ത് പിടിക്കാനൊന്നും അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ഒരു സ്ത്രീ വന്നപ്പോഴേക്കും ഇതിന് ഒരു മാറ്റം തീർച്ചയായിട്ടും വരും. ഒരു അറ്റ്ലീസ്റ്റ് പുരുഷന്മാർക്ക് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉപരിയായിട്ട് ഈ മേഖലകളിൽ വരുന്ന ഈ സിനിമാ മേഖലയിൽ സിനിമാ ഫീൽഡിൽ വന്ന് തിക്താനുഭവങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇതിന് ഓരോന്നായിട്ട് travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ തന്നെ പല നടികളെക്കുറിച്ചും അല്ലെ പല കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള അനുഭവങ്ങൾ ഞാനിവിടെ പങ്കുവച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോ ശ്വേതാ മേനോനിലേക്ക് എത്തുമെന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് ഇരകൾക്കൊപ്പം എപ്പോഴും ഒരുമിച്ച് നിൽക്കുവാനും അവർക്ക് മനോധൈര്യം പകർന്നു കൊടുക്കുവാനും അവർക്ക് ആത്മവിശ്വാസം പകർന്നു കൊടുക്കുവാനും സത്യത്തിനൊപ്പം നിൽക്കുവാനും അതിനായി എതിരെ പടപൊരുതുവാനും മലയാള സിനിമാ മേഖലയെ കൂടുതൽ ഉത്തുംഗ ശൃംഗത്തിലേക്ക് എത്തിക്കുവാനായിട്ട് സിനിമാ മേഖലയെ എത്തിക്കുക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കറിയാം സിനിമയിൽ പ്രവർത്തിക്കുന്ന ഓരോ അണിയർ അംഗ അംഗങ്ങളായിട്ടുള്ള ഓരോരുത്തർക്കും സപ്പോർട്ട് കൊടുത്താൽ മാത്രമേ സിനിമയ്ക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫലഭൂയിഷ്ഠത വരികയുള്ളൂ, അത് മുകളിലേക്ക് കയറിപ്പോവുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനക്രമം കൊണ്ടുവരാനായിട്ട് നമ്മുടെ ശ്രീമതി ശ്വേതാ മേനോന് കഴിയട്ടെ എന്നുള്ള എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇനിയും ഈ വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ.
അവർക്ക് വേണ്ടിയിട്ട്, അവരെ പോലെയുള്ള മറ്റു പലർക്കും വേണ്ടിയിട്ടും ശബ്ദമുയർത്തുകയും അവരുടെയൊക്കെ ഒപ്പം നിൽക്കുകയും തോളോട് തോൾ ചേർന്ന് നിൽക്കുകയും മലയാള സിനിമയിൽ നിന്ന് ഈ സംഘടനയിൽ നിന്ന് തന്നെ പിരിഞ്ഞു പോയിട്ടുള്ള അല്ലെങ്കിൽ പിണങ്ങി മാറി നിൽക്കുന്ന കുറേ അംഗങ്ങളുണ്ട്, സ്ത്രീകളായിട്ടുള്ള അംഗങ്ങൾ. അവരെ ഒരുമിച്ച് ചേർത്ത് നിർത്തുകയും അവരോടൊപ്പം കൂടുതൽ കരുത്തോടു കൂടിയിട്ട് മലയാള സിനിമാ മേഖലയിലെ ഈ സംഘടനയ്ക്ക് കൂടുതൽ പുഷ്ടിയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കരുത് എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി തൽക്കാലം ഈ ഇവിടെ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു അധ്യായമായി കണ്ടുമുട്ടും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you all.